ചേച്ചി എന്നോട് കുളിക്കാൻ പറഞ്ഞു ഗൈസ്. ഞാൻ നട്ടുച്ചയ്ക്ക് കുളിച്ചു.
കുളിച്ചീറരോടെ വന്നേക്കണേ.
ദേ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ദേ എല്ലാവരും ഒക്കെ കയറി ഇരുന്നിട്ടുണ്ട്. ഞങ്ങളിന്ന് പോണത് നമ്മുടെ ആലുവ തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്കാണ്. നമ്മുടെ NSS എന്നുള്ള ആൾക്കാരാണ് പോണത് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾക്ക് ഒരു മാലയൊക്കെ തന്നിട്ടുണ്ട് NSSൻ്റെ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഭക്തിമാർഗ്ഗമായതുകൊണ്ട് ഞങ്ങൾ മൈക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഭക്തിഗാനത്തോടു കൂടിയാണ് ഞങ്ങൾ യാത്ര തുടങ്ങണത്. ഞങ്ങളുടെ പാട്ടും പിന്നെ എല്ലാവരും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു ഭക്തിഗാനം. അപ്പം നിങ്ങൾ കുറച്ച് ഞങ്ങളുടെ ഭക്തിഗാനം കേട്ടിട്ട് വന്നോളൂ.
അത് പാടാ ഏഴര പൊന്നാന.
അല്ല,
പിച്ച വെച്ചു കുഴഞ്ഞാടി വാവാ കണ്ണാ.
ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
തൃപ്പാദം കൈലാസ ശൈലാധിനാഥ.
അങ്ങനെ ദേ ഞങ്ങളുടെ എല്ലാവരുടെയും ഭക്തിഗാനമേളയ്ക്കൊക്കെ ശേഷം ദേ ഞങ്ങൾ ആലുവയിലെത്തിയിട്ടുണ്ട്. ആലുവയിലെത്തിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഞെട്ടിയായിരിക്കണത്. വലിയ വലിയ ബസ്സുകളിലും ട്രാവലറുകളിലും കാറുകളിലൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. ഇഷ്ടംപോലെ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്ത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നമുക്ക് കുറച്ച് നടക്കാനുണ്ട് നമ്മുടെ അമ്പലത്തിൻ്റെ എൻട്രൻസിൻ്റെ അവിടേക്ക് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ നടന്നു പോണ വഴിയിലൊക്കെ നല്ല തിരക്ക്, അത്ര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ തൊഴാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ക്യൂ നിൽക്കാണ്ട് തൊഴാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളങ്ങോട്ട് പോയത്. അപ്പോൾ ഈ തിരക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ക്യൂ നിൽക്കാണ്ടൊന്നും തൊഴാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമുക്ക് ചെറുതായിട്ടെങ്കിലും ക്യൂ നിൽക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഒട്ടും ക്യൂ നിൽക്കാണ്ട് ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. വഴിപാട് ചെയ്യാനോ വഴിപാടിന് വേണ്ടി ദേ ഞങ്ങൾ ഓഫീസിൻ്റെ അവിടേക്ക് പോയിട്ട് എല്ലാവരും റെസീറ്റ് വഴിപാട് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. റെസീറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ തൊഴാൻ പോയി. ഉള്ളി കയറിയിട്ടും ഞങ്ങൾ ഈ മാലയൊക്കെ ഇട്ടേക്കണ കാരണമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവിടുത്തെ ആൾക്കാരാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളോട് തന്നെ സംശയം ചോദിക്കാൻ വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നന്നായി തൊഴാൻ പറ്റി അവിടെ കേട്ടോ. മറ്റേ നമ്മുടെ പാർവതി ദേവീനെയും മഹാദേവനെയൊക്കെ നന്നായി തൊഴാൻ പറ്റി. കഴിഞ്ഞതേ തൊഴുതിറങ്ങി. അത് കഴിഞ്ഞ് തൊഴുത് പുറത്തിറങ്ങുമ്പോഴാണ് നമ്മുടെ സതീദേവിയുടെ നടയുള്ളത്. അപ്പോൾ സതീദേവിയുടെ അവിടെയും അയ്യപ്പൻ്റെ അവിടെയൊക്കെ തൊഴുതു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ പറ വയ്ക്കാം, പാർവതീ ദേവിയുടെ അവിടെ മലർപ്പറ വയ്ക്കണത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതേ പാർവതി ദേവിയുടെ അവിടെ മലർപ്പറയൊക്കെ വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പുറത്ത് നിന്നിട്ടും നമുക്ക് നല്ലോണം തൊഴാൻ പറ്റും കേട്ടോ. വേറെ അമ്പലങ്ങളിലൊക്കെ പുറത്ത് നിന്നാൽ നമുക്ക് ദേവീനെ കാണില്ല. ഇത് പുറത്ത് നിന്നാൽ സുഖമായിട്ട് നമുക്ക് പാർവതി ദേവീനെ കാണാൻ പറ്റും. അപ്പോൾ പുറത്ത് നിന്നായാലും നമുക്ക് നന്നായി തൊഴാം. അപ്പോൾ ദേ എല്ലാവരും മനസ്സ് നിറഞ്ഞ് തൊഴുത് കഴിഞ്ഞ് ദേ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ പോവാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഫുള്ള് എൻ്റെ പൊന്നോ എന്തോരം കച്ചവടക്കാരാ, എന്തോരം എന്തോരം സാധനങ്ങൾ അവിടെ നിരത്തി വെച്ചേക്കണേ. കാണുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടിപ്പോവും. അത്ര പെരുത്ത സാധനങ്ങളാട്ടോ, കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നല്ല ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി സെറ്റപ്പിലാണ് കേട്ടോ അവർ ചെയ്തേക്കണത്. നല്ല കണ്ട എന്തോരം സ്നാക്സിൻ്റെ ഐറ്റംസുകൾ ഒരു ഭാഗത്ത്, അത് കഴിഞ്ഞ് നമ്മുടെ ഭഗവാന്റെ ഒക്കെ ഫോട്ടോസുകൾ, കാറിൻ്റെ ഐറ്റംസ്, പിന്നെ വള മാല കമ്മൽ, അങ്ങനത്തെ എന്ത് വേണം അത് അവിടെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് നിറച്ച് കച്ചവടക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും ദേ ഇങ്ങനെ കച്ചവടക്കാരെയൊക്കെ കണ്ട് നടക്കുകയാണ്. എല്ലാവരും ഓരോരോ സാധനങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ദേ ഞങ്ങൾ ട്രാവലർ കിടക്കണ അടുത്തേക്ക് പോവാണ്. ദേ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ദേ ഞങ്ങൾ ട്രാവലറിൻ്റെ അവിടെ എത്തിയിട്ടാ. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞ് കയറുകയാണ്. അപ്പോൾ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു സെൽഫിയും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ട്രാവലറിൽ കയറുകയാണ്. ഇത്ര നേരം ഞങ്ങൾ നല്ല ഭക്തി മാർഗത്തിലായിരുന്നു. വരുമ്പോഴൊക്കെ നല്ല ഭജനയൊക്കെ പാടി നല്ല ഭക്തി മാർഗത്തിലായിരുന്നു വന്നിരുന്നത്. ഇനി പോകുമ്പോൾ നമ്മൾ ദേ അടിച്ചു പൊളി പാട്ടുകളൊക്കെ വെച്ച് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം പാട്ടൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ദേ പാട്ടും ഡാൻസൊക്കെ വെച്ച് ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ദേ അവിടെ അങ്കമാലിയിൽ ഇത് കണ്ട പബ്ലിക് ജിമ്മ്. അത് നല്ല ഐഡിയ ആണല്ലേ, നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ ദേ ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോരാൻ പറ്റി. ഒരു 2:30 2:45 ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്. അത് കഴിഞ്ഞ് തൊഴുതിറങ്ങി, പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 7 മണിയായപ്പോഴേക്കും വീട്ടിലെത്തി.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വീടെത്തി ഗൈസ്. വിഷമായോ?
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.